നമസ്കാരം. ലോകം മറ്റൊരു യുദ്ധഭീതിയിൽ നിൽക്കെ ഇറാന്റെ തൊട്ടടുത്ത് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയുടെ ഏറ്റവും മാരകമായ കൊലയാളി ഡ്രോൺ തകർന്നു വീണിരിക്കുന്നു. ഇറാൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ അമേരിക്കൻ നിരീക്ഷണ ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടതും തകർന്നതും വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ സൂചനയാണോ എന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന് കീഴിലുള്ള ഖുദ്സ് ഫോഴ്സിന്റെ തലവനായ ജനറൽ ഗാസിം സുലൈമാനിയെ വധിക്കാൻ അമേരിക്ക ഉപയോഗിച്ച അതേ എം ക്യു നയൻ റീപ്പർ ഡ്രോണാണ് ഇപ്പോൾ ഇറാന്റെ അതിർത്തിക്ക് സമീപം തകർന്നു വീണിരിക്കുന്നത്. ഇത് വെറുമൊരു അപകടമാണോ അതോ ഇറാനെ ലക്ഷ്യം വെച്ചുള്ള നീക്കമായിരുന്നോ എന്ന ചോദ്യം ശക്തമാവുകയാണ്. യമനിൽ ഹൂതി വിമതർ അമേരിക്കൻ ഡ്രോണുകളെ വെടിവെച്ചിടാറുണ്ട്. അതിന് പിന്നിൽ ഇറാന്റെ സാങ്കേതിക സഹായമുണ്ടെന്നാണ് അമേരിക്കൻ ആരോപണം. ഇപ്പോൾ അഫ്ഗാൻ അതിർത്തിയിൽ ഇത്തരമൊരു ഡ്രോൺ തകർന്നു വീണത് ഇറാന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ മൂലമാണോ എന്ന നിഗൂഢതയും ഉയരുന്നുണ്ട്. ഖത്തറിലെ എയർബേസിൽ നിന്നും നിയന്ത്രിക്കപ്പെട്ടിരുന്ന ഈ ഡ്രോൺ അഫ്ഗാൻ ആകാശത്തിലൂടെ സഞ്ചരിച്ച് ഇറാന്റെ അതിർത്തി ലക്ഷ്യമാക്കി പോയതാണോ എന്ന കാര്യത്തിൽ പെന്റഗൺ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഈ ഡ്രോൺ തകർന്നത് വെറുമൊരു സാങ്കേതിക തകരാറാണോ അതോ അഫ്ഗാൻ മണ്ണിൽ വെച്ച് ആരെങ്കിലും ബോധപൂർവം നടത്തിയ വേട്ടയാടലാണോ? ഈ ഡ്രോൺ തകർച്ചയോടെ മേഖലയിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള നിഴൽ യുദ്ധം പുതിയൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂർണ്ണമായും പിന്മാറിയെങ്കിലും അഫ്ഗാൻ ആകാശം ഇപ്പോഴും താലിബാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലല്ല. വിദേശ രാജ്യങ്ങളുടെ ഡ്രോണുകൾ തങ്ങളുടെ അനുവാദമില്ലാതെ രാജ്യത്ത് നിരീക്ഷണം നടത്തുന്നുണ്ടെന്ന് താലിബാൻ പലപ്പോഴും പരാതിപ്പെടാറുണ്ട്. ഈ ഡ്രോൺ തകർച്ച ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന ഒന്നാണ്. ഈ ഡ്രോൺ എവിടെ നിന്ന് വന്നു എന്നത് വലിയ തർക്കവിഷയമാണ്. താലിബാൻ വിശ്വസിക്കുന്നത് തങ്ങളെ നിരീക്ഷിക്കാൻ അമേരിക്കൻ ഡ്രോണുകൾക്ക് പാകിസ്ഥാൻ വഴിയൊരുക്കുന്നുണ്ടെന്നാണ്. ഈ ഡ്രോൺ തകർച്ച പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. മൈദാൻ വർദക്കിലെ ആ കുന്നിൻ ചെരുവിൽ പുകയുന്ന അവശിഷ്ടങ്ങൾ ലോകശക്തികൾ തമ്മിലുള്ള നിഴൽ യുദ്ധത്തിന്റെ പുതിയ അധ്യായത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അമേരിക്കയുടെ ഔദ്യോഗിക പ്രതികരണം പുറത്തുവരുന്നതോടെ മാത്രമേ ഈ തകർച്ചയ്ക്ക് പിന്നിൽ യഥാർത്ഥ സൂത്രധാരൻ ആരാണെന്ന് വ്യക്തമാകൂ.